എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ shajitha shaji തന്നെയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ shajitha shaji അവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവരെ ആരെയും എന്തും പറയാൻ മടിക്കാത്തൊരു സ്ത്രീയാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഉമ്മയുടെ വീഡിയോകൾ ഇട്ടതും ജട്ടി ഡാൻസ് ഉൾപ്പെടെയുള്ള വീഡിയോകളൊക്കെ പുറത്ത് വിട്ടതും അതുപോലെ തന്നെ അവരുടെ ഇളയമ്മയെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായിട്ട് തന്നെ അവരുടെ ചാനലിൽ വന്നിട്ട് ഇളയമ്മയുടെ മക്കളെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. എന്നിട്ട് എന്തെങ്കിലും പറയുമ്പോൾ എപ്പോഴും അവർ പറയുന്ന ഒരു സംഭവമാണ് ചുണ്ണി കേസ്. അപ്പോൾ അങ്ങനെ ഒരു വിഷയം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ ഇളയമ്മയുടെ മക്കളെ പറ്റിയിട്ട്. എന്നിട്ട് ഇളയമ്മയ്ക്ക് ഇളയമ്മയെ നോക്കാറില്ല, അവന്മാർ കഞ്ചാവ് അടിച്ച് കറങ്ങി നടക്കുന്നവന്മാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആക്ഷേപങ്ങളൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എതിരെയായിട്ട് സിനാൻ എന്ന പേരുള്ള അവരുടെ സഹോദരൻ, അർദ്ധ സഹോദരൻ എന്ന് വേണേൽ പറയാം, അതായത് ഇളയമ്മയുടെ മകൻ രംഗത്ത് വന്നിട്ടുണ്ട്. പുള്ളിക്കാരനൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, സിനാൻ വ്ളോഗ് എന്ന് പറയുന്നൊരു ചാനലുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളി കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഏ അവള് പറഞ്ഞതിന് ഞാൻ കുറച്ച് ചെറുതായിട്ട് ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അവള് ഞാൻ വണ്ടി എടുക്കുകയാണ്, ഞാൻ തെണ്ടി നടക്കുകയാണ്, ഞാൻ എൻ്റെ വണ്ടി അടവുകാർ വീട്ടിലേക്ക് വരികയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ ഊത്ത ഡയലോഗ് അടിച്ച് നടക്കുന്നുണ്ട്. അവളവിടെ നടന്നോട്ടെ, അത് വേറെ കാര്യം. അത് അതിൻ്റെ വഴിക്ക് അവളങ്ങനെ ഇട്ടിട്ട് പോയിക്കോട്ടെ, എനിക്കൊന്നുമില്ല. പിന്നെ ഞാൻ വണ്ടി എടുത്ത് നിൻ്റെ പൈസക്കല്ല, എൻ്റെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസക്കാണ് മോളെ ഞാൻ വണ്ടി എടുത്തത്. അല്ലാണ്ട് നീ കൊടുന്ന തന്ന പൈസയും കൊണ്ട് എടുത്തവനല്ല ഞാൻ. ആറാമത്തെ വണ്ടിയാണ് ഇപ്പം എൻ്റെ അടുത്ത്. ഈ ആറെണ്ണം ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയത് തന്നെ. ഞാനത് വിറ്റിട്ടുണ്ടാവും. എൻ്റെ ആവശ്യങ്ങൾക്ക് വരുമ്പോൾ ഞാൻ എൻ്റെ വണ്ടി വെക്കും. അല്ലാണ്ട് നിൻ്റെ കയ്യിൽ വന്നിട്ട് എടി അഞ്ച് രൂപ താട്ടടി, ഒരു അമ്പത് രൂപ താട്ടടി നിൻ്റെ കാലോട്ടിൽ വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അത് പറയാനുള്ള അവസ്ഥ എനിക്ക് വരില്ല. ഏഹ് പിന്നെ പിന്നെന്താ പറഞ്ഞല്ലോ, ആ എൻ്റെ എൻ്റെ എളാപ്പമ്മാൻ്റെ വീടാടാ, നിൻ്റെ തന്തൻ്റെ വീടല്ലടാ. എടി മോളെ, എൻ്റെ മാമ എനിക്ക് എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി കെട്ടിക്കൊടുത്ത വീടാണ്. അവൻ്റെ രണ്ടാളുടെയും പേരിലാണ് ആധാരവും കിടക്കുന്നത്. എനക്കാ തെളിവ് വേണമെങ്കിൽ ഞാൻ തരാം. അവൻ്റെ രണ്ടാളുടെയും പേരിൽ തന്നെ ആധാരം കിടക്കുന്നത്, അല്ലാണ്ട് നിൻ്റെ പേരിലല്ല, നിൻ്റെ അഞ്ചെണ്ണത്തിൻ്റെ പേരിലല്ല. അത് നീ മനസ്സിലാക്ക്. എന്നിട്ട് നീ ഇങ്ങനെ ഊത്ത ഡയലോഗും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വാ. ഓക്കെ. പിന്നെ പിന്നെന്താ പറഞ്ഞല്ലോ, വേറെ എന്തൊക്കെയൊക്കെ ഇങ്ങനെ പറയണ്ടാന്നോ, നിൻ്റെ ലക്കിടീത്ത മക്കൾ, അങ്ങത്തവന്, കള്ളുടിയൻ, കഞ്ചാവ് പട്ടിക, അങ്ങനെ പലതും. പിന്നെ ശുണ്ണി മുളച്ചിട്ടില്ല, അത് വേറെ കേസ്. ശുണ്ണി കേസ് വേറെ ഉണ്ട് ഗൈസ്. ശുണ്ണി ഇപ്പൊ അവളെ രണ്ടിരട്ടിയാന്നാ പറയുന്നത് ശുണ്ണി. ഉം അവളെല്ലാവരും ശുണ്ണി നോക്കി നടക്കലാണ് അവളുടെ പരിപാടി. അത് നിങ്ങൾക്കറിയാം, ഈ കാണുന്നവർക്കറിയാം. ഏഹ് എൻ്റെ പ്രേക്ഷകരെ നിങ്ങൾക്ക് അറിയാം, ഏഹ് കാണുന്നവർക്കും അറിയാം, എല്ലാവർക്കും അറിയണ കേസാണ് ശുണ്ണി കേസ്. ഏഹ് അവള് ശുണ്ണി പൊക്കി നടന്നോട്ടെ. എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ അവളുടെ വീട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുന്നുണ്ട് ഗൈസ്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മിനിറ്റിന് മിനിറ്റിന് ഞാൻ എടുത്ത് നോക്കുന്നുണ്ട്. അവള് ശുണ്ണി കേസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ്റെ ശുണ്ണിയാണ്, അവൻ്റെ ശുണ്ണിയാണ്, അവൻ എടുത്ത് വളർത്തി, അവളെ അവനെ ഞാൻ എടുത്ത് വളർത്തിയതാണ്. പിന്നെ അവളുടെ കെട്ടിയവൻ മരിക്കണതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് ഞാൻ വേറെ ഉടായിപ്പാണ്, അവനക്ക് അഞ്ചിൻ്റെ കാശ് കൊടുക്കരുത്. മൂപ്പർക്ക് മറ്റേ തലയിൽ ഇതായിട്ടുണ്ടാവും, പുതിയ എന്താ എന്തോ പറയല്ലോ, തലയിൽ പെട്ടെന്നൊരു വെട്ടം വെളിച്ചം വന്നിട്ടുണ്ടാവും, ഞാൻ പണ്ടേ ഉടായിപ്പാണെന്ന് കെട്ടിയവൻ പറഞ്ഞിട്ടുണ്ടത്രേ. ഒരു റുപ്യ എനിക്ക് കൊടുക്കരുത്. എടി, നിന്റെ കെട്ടിയവൻ അവിടെ ചത്ത് കിടക്കുമ്പോൾ ഞാനാ പോയത്. രാത്രി പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് എണീച്ച് ഹോസ്പിറ്റലിൽ പോയി സ്റ്റേഷനിൽ കയറി ഇറങ്ങിയത് ഞാനാണ്. ഒരാളും വന്നിട്ടില്ല. നിന്റെ യൂട്യൂബിൽ കാണാൻ നിന്നെ കുറേ സപ്പോർട്ട് ചെയ്ത് കുറേ പേര് നിൽക്കുന്നുണ്ട്, അവരാരും വന്നിട്ടില്ല. ഞാനാണ് അവിടെ എൻക്വയറി കൊടുത്തതും എല്ലാം കൊടുത്തത് ഞാനാണ്. അത് നീ മനസ്സിലാക്കി. എൻ്റെ കാലിലോട്ടിൽ വന്നിട്ട് വായോ ഹോസ്പിറ്റലിൽ പോകാൻ വായോ എന്ന് വിളിച്ച് വരുത്തിയത് നീയാണ്, ഞാനല്ല. നീ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് വാ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം, അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നുണ്ട് പറഞ്ഞ് വിളിച്ചത് നീയാണ്, ഞാനല്ല മോളെ. അതൊക്കെ നീ ആലോചിക്ക്. ഓരോന്നോരോന്ന് ഞാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇനി ഡെയിലി വരും മോളെ, നിന്നെക്കുറിച്ചുള്ള വീഡിയോസ് ഡെയിലി വരും. നീ ഒരുങ്ങിയിരുന്നോ, വെടിക്കെട്ട് തുടങ്ങിയിട്ടുള്ളൂ. ചരിത്രം ഞാനിങ്ങനെ ഓരോന്നോരോന്ന് എടുത്തിടും മോളെ ഷാജിദ. നീ എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും അവിടെ ഉള്ളവർക്കും ഇവിടെ ഉള്ളവർക്കൊക്കെ വിളിച്ചല്ലോ. നിന്റെ ചരിത്രം ഞാൻ ഒന്നൊന്നായിട്ട് പുറത്തു കൊണ്ടുവരും മോളെ. നീ
ഷാജിദ ഷാജിയോട് പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇങ്ങനെ മറ്റുള്ളവരെ അനാവശ്യമായിട്ട് ചൊറിയാൻ പോയിട്ട് വെറുതെ പണി മേടിച്ച് വെക്കാണ്ട് അവരവരുടെ കാര്യം നോക്കി നിൽക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. ഷാജിയോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, വെറുതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ചെന്ന് നിന്ന് ചൊറിയാൻ നിന്ന് മാന്ത് മേടിക്കുന്നതിനേക്കാളും നല്ലത് അവരവരുടെ കാര്യങ്ങൾ നോക്കി, ബിസിനസ്സൊക്കെ നോക്കി, കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കി യൂട്യൂബ് ചാനലുമായിട്ട് സ്വസ്ഥമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ ലൈവൊക്കെ വരുന്ന സമയത്ത് നമ്മളെ മനഃപൂർവ്വം ശല്യപ്പെടുത്താനായിട്ട് കുറേ പേര് കമൻ്റൊക്കെ ആയിട്ട് വരും. അതിനൊന്നും റീപ്ലൈ കൊടുക്കാൻ നിൽക്കാതിരിക്കുകയായിരിക്കും നല്ലത്. കൂടുതൽ ആളുകളും ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുകയാണെങ്കിൽ അത് എടുത്ത് കോണ്ടന്റ് ആക്കാനായിട്ടായിരിക്കും എല്ലാ കണ്ടന്റ് ക്രിയേറ്ററും ചെയ്യുന്നത്. ഈ ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ഞങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ഒരു ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം ഇട്ട് കൊടുക്കാതിരിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. പിന്നെ നിങ്ങൾ വന്നിട്ട് മറ്റുള്ള ഈ ചെറുപ്പക്കാരായ ആൺപിള്ളേരെ പറ്റിയൊക്കെ നിങ്ങളുടെ ഇളയമ്മയുടെ മക്കളൊക്കെ ആയിരിക്കാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അവരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളത് മാക്സിമം അവരുടെ അടുത്ത് നേരിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മീൻകറി വെച്ചതും ചട്ടിയും വട്ടിയും പൊട്ടിയതും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചാനലിൽ വന്നിട്ട് ലൈവിൽ വന്നിട്ട് വിളിച്ച് നാട്ടുകാരെ മുഴുവനും കേൾപ്പിക്കാനായിട്ട് നിങ്ങൾ പറയുമ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് തന്നെ മലർന്നു കിടന്ന് തുപ്പുന്നതിന് തുല്യമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ ഓർത്തു നോക്കൂ, നിങ്ങൾക്കിപ്പോൾ പണ്ടത്തെ പോലുള്ള സപ്പോർട്ട് ഉണ്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൽ നിന്നും? ഒന്ന് ഓർത്തു നോക്കൂ. നിങ്ങളുടെ കമന്റ് ബോക്സിൽ വരുന്ന നല്ല അഭിപ്രായങ്ങളെക്കാൾ കൂടുതൽ കൂടുതൽ തെറിയാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നിങ്ങളുടെ കമന്റ് ബോക്സ് നോക്കിയാൽ തന്നെ അറിയാൻ സാധിക്കും, പലരും നിങ്ങളെ കമന്റ് ബോക്സ് കാണാൻ വേണ്ടിയിട്ട് മാത്രം വീഡിയോയിലേക്ക് വരുന്ന ആളുകളും ഉണ്ട്. പിന്നീട് പറയത്തക്ക ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോഴും നിങ്ങൾക്ക് നല്ലവരായിട്ടുള്ള കുറേയേറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടോ ആത്മാർത്ഥത കൊണ്ടോ വരുന്നവരല്ല.
അവരെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഞ്ച് കുഞ്ഞുങ്ങളെ കണ്ടിട്ട് വരുന്നവർ മാത്രമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. അതാണ് ഏറ്റവും നല്ലത്. പിന്നീട് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മറ്റുള്ളവർക്ക് കൊടുത്തത് വീണ്ടും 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 ഇങ്ങനെ വിളിച്ച് പറയുന്നത് വളരെ ചീപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. ആരും ചെയ്യാത്തൊരു കാര്യമാണ് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അതേ പറ്റിയിട്ട് വിളിച്ച് പറയുന്നത്. നിങ്ങൾ അവരോട് നേരിട്ട് ചെന്ന് പറയൂ, എന്തിനാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഞാൻ അത് ചെയ്തു, ഇത് ചെയ്തു, മറ്റത് ചെയ്തു, മറിച്ചത് ചെയ്തു എന്നും പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് സ്വയം ചെറുതാവാനായിട്ട് നിൽക്കുന്നത്. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ഉള്ള വില തന്നെ പോവും. ശരിക്കും നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ആ മേടിക്കാനുള്ള ആ ഒരു എന്താണ് പറയുന്നത് ആ ഒരു ഇതുപോലും നഷ്ടപ്പെടും ആളുകൾക്ക്. നിങ്ങളോടൊരു ആത്മാർത്ഥത ഇല്ലാതാവും. കാരണം നിങ്ങൾ എന്ത് കൊടുത്താലും നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് മറ്റുള്ളവർ നിങ്ങളെപ്പറ്റി വിചാരിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്താ വില? അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങൾ എല്ലാവരെയും ചെന്ന് ചൊറിയുന്നുണ്ട്. പക്ഷേ കൂടുതൽ ആളുകൾ നിങ്ങളെ പ്രൊവോക്ക് ചെയ്തതിന് ശേഷമാണ് നിങ്ങളും തിരിച്ച് പറയുന്നത് എന്നുള്ള വാസ്തവമാണ്. കാരണം കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് നിങ്ങളെ പരമാവധി ഭ്രാന്ത് പിടിപ്പിക്കുമ്പോഴാണ് നിങ്ങൾ വല്ലതുമൊക്കെ പറയുന്നത്. പക്ഷേ അങ്ങനെ ഈ ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്ന് ചൊറിയുന്നവരുടെ ഉദ്ദേശവും അത് തന്നെയാണ്. നിങ്ങൾ അതിന് നിന്ന് കൊടുക്കാതിരുന്നാൽ നിങ്ങൾക്ക് തന്നെ നല്ലത്. ഇപ്പം തന്നെ നിങ്ങൾക്കെതിരെ ഒരുപാട് ആളുകൾ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെ നിങ്ങൾ വളരെ പോസിറ്റീവോടുകൂടി എടുത്ത് മുന്നോട്ട് പോകുന്നത് നിങ്ങളുടെ വിജയം തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അത്തരത്തിലുള്ള വിജയം എത്ര നാളുണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം കൂട്ടത്തിലുള്ള എല്ലാവരെയും വെറുപ്പിച്ചിട്ട് മുന്നോട്ടേക്ക് പോവാനായിട്ട് നിൽക്കുന്നത് വലിയ മണ്ടത്തരം തന്നെയായിരിക്കും. മിണ്ടാണ്ട് പോയാൽ പ്രശ്നമൊന്നുമില്ല. ഈ ഒരു വിഷയത്തിൽ എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ സിനാൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഇനി മുതൽ എല്ലാ ദിവസവും നിങ്ങളെ തന്നെ കോണ്ടന്റായിട്ട് വെച്ചിട്ട് വീഡിയോകൾ ചെയ്യും എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. പറയുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി ഇട്ടേക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ബൈ.